നമ്മുടെ ക്രിസ്മസ് ആഘോഷവും പുതുവത്സരാഘോഷവും എല്ലാം കൂടെ ഒരുമിച്ച് നടത്തുന്ന ഒരു വേളയാണിത്. നമ്മൾ ഇന്ന് ബഹുമാനിയായ പ്രസിഡന്റ് ശ്രീമതി എസ് ഗീതാകുമാരി ക്ഷണിക്കുന്നു. അതോ അതോടൊപ്പം നമ്മുടെ അതിഥികളായി എത്തിയിട്ടുള്ള നമ്മുടെ Rajendra sir, S P Rajendra sir, Sadananda sir, Kanakammayamma എന്നിവരെ എല്ലാം ഈ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. ഹലോ, നമ്മുടെ പെൻഷൻകാരെ ഇനി ഫ്രണ്ടിലോട്ട് വന്നിരിക്കണം. അപ്പൊ ആ ഫ്രണ്ടിലെ കസേര ഒഴിഞ്ഞു കിടക്കുകയാണ്. നമ്മുടെ ആഘോഷം സംബന്ധിച്ച് നമ്മളൊരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഈ കേക്ക് കട്ട് ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ആ, ജില്ലാ സെക്രട്ടറി രാജേന്ദ്ര സാറിനെ ക്ഷണിക്കുന്നു.
ഈ സംരംഭം ഞാൻ കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്യാം.
Happy Christmas, happy new year.
അവരവരങ്ങ് എടുത്തോളൂ, അവരവരങ്ങ് എടുക്കും. അങ്ങോട്ട് പീസ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഒന്ന് എടുക്കാവോ?
ഓ.
പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ. സത്യമാണു ദൈവമെന്നും നീതിയാണു ദൈവമെന്നും സ്നേഹമാണു ദൈവമെന്നും തോന്നേണമേ. അച്ഛനെന്നും അമ്മയെന്നും ഗുരുവെന്നുമുള്ളവരെ ഭേദമന്യേ കണ്ടിടുവാൻ തോന്നേണമേ. ദൈവമേ, നിൻ പാദപൂജ ചെയ്തിടുവാനെനിക്കുള്ളിൽ എന്നുമെന്നും മടിയാതെ തോന്നേണമേ.
നമ്മുടെ ഭരണഘടനയുടെ ആമുഖം ഞാൻ വായിക്കുകയാണ്. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അത് ആവർത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യയെ ഒരു പരമാധികാര സ്ഥിതി സമത്വ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി സംവിധാനം ചെയ്യുന്നതിനും ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും സാമൂഹ്യവും സാമ്പത്തികവും രാഷ്ട്രീയവും ആയ നീതിയും ചിന്തയ്ക്കും ആശയപ്രകടനത്തിനും വിശ്വാസത്തിനും ഭക്തിക്കും ആരാധനയ്ക്കുമുള്ള സ്വാതന്ത്ര്യവും പദവിയിലും അവസരത്തിലും സമത്വവും ഉറപ്പാക്കുന്നതിനും അവർക്കെല്ലാമിടയിൽ വ്യക്തിയുടെ അന്തസ്സും രാഷ്ട്രത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഉറപ്പുവരുത്തുന്ന സാഹോദര്യം എല്ലാവരിലും വളർത്തുന്നതിനും ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ നവംബറിന്റെ ഈ ഇരുപത്തിയാറാം ദിവസം ഭരണഘടനയെ അംഗീകരിക്കുകയും നിയമമാക്കുകയും നമുക്ക് തന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
നമ്മുടെ ഈ പരിപാടിക്ക് സ്വാഗതം പറയുന്നതിനായി നമ്മുടെ യൂണിറ്റിന്റെ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണ സാറിനെ ക്ഷണിക്കുന്നു.
വലിയ പീസാണ്, മുറിക്കാത്ത പീസാണ്, ചെറുത്.
ബഹുമാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീ ജി സദാനന്ദ സാർ, ബഹുമാനപ്പെട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീമതി കനകമ്മ ടീച്ചർ, ബഹുമാനപ്പെട്ട block secretary Shri S P Rajendran sir, block vice president Shri S Sivaprasad, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ,
ഇങ്ങനെ കൊടുക്കാതെ അതോടെ കൊടുക്കുക.
ബഹുമാനപ്പെട്ട യൂണിറ്റ് ഭാരവാഹികളെ, കമ്മിറ്റി അംഗങ്ങളെ, പെൻഷൻ കുടുംബാംഗങ്ങളെ, യോഗാംഗങ്ങൾക്ക് സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ ചുമതല. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നു. പെൻഷൻകാരുടെ അവകാശ സംരക്ഷണത്തിനും ആനുകൂല്യങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി കക്ഷി രാഷ്ട്രീയ ജാതി വെറും അവകാശ സംരക്ഷണം മാത്രമല്ല സംഘടനയുടെ ലക്ഷ്യം. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാ സാഹിത്യ രംഗത്തുള്ള കഴിവുകൾ.